മകന് ഡെങ്കിപ്പനി പിടിപെട്ട ആശുപത്രിയിൽ ചികിത്സയിലാണെന്നറിഞ്ഞ് ധൃതിയിൽ നാട്ടിലേക്ക് പുറപ്പെട്ട പിതാവിനെ പിന്നീട് കുടുംബം കാണുന്നത് ദിവസങ്ങൾക്ക് ശേഷം അതിക്രൂര മർദ്ദനത്തിനിരയായി ഇരു കാലുകളും ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിൽ. തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിയായ ആന്റണി വർഗീസിന് സംഭവിച്ചതെന്താണ്? ആരാണ് അദ്ദേഹത്തെ ഇത്ര ക്രൂരമായി മർദ്ദിച്ചത്? ആന്റണി ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. ഒരു കാലും മുറിച്ചു മാറ്റേണ്ടി വന്നു. വെൽഡിംഗ് തൊഴിലാളിയായ തൊടുപുഴ കരിമണ്ണൂർ സ്വദേശി ആന്റണി വർഗീസ് രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് ജോലി തേടി ഹൈദരാബാദിലേക്ക് പോയത്. പിന്നീട് ഒരു തവണ അദ്ദേഹം നാട്ടിൽ വന്ന് മടങ്ങിപ്പോയതാണ്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി അദ്ദേഹത്തിന്റെ മകന് ഡെങ്കിപ്പനി പിടിപെട്ട മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നറിയുന്നു. ഇതേ തുടർന്ന് എത്രയും വേഗം മകന്റെ അരികിലേക്ക് ഓടിയെത്താനായി ആ പിതാവ് ഹൈദരാബാദിൽ നിന്നും യാത്ര പുറപ്പെട്ടതാണ്. കേരളത്തിലേക്ക് വരാനായി ബസ്സിൽ കയറിയതിനു ശേഷവും ആന്റണി ഭാര്യയെ ഫോണിൽ ബന്ധപ്പെടുന്നു. ട്രെയിനായി കാത്തു നിൽക്കുന്നില്ല, കിട്ടിയ ബസ്സിൽ കേരളത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ് എന്നറിയിക്കുന്നു. നാളെ ഉച്ചയോടുകൂടി അവിടെ എത്തുമെന്നും ആന്റണി ഭാര്യയോട് പറയുന്നു. പിന്നീട് ആന്റണിയുടെ ഫോണിൽ ഭാര്യ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലായിരുന്നു. തൊട്ടടുത്ത ദിവസം ആന്റണി കോട്ടയത്തെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണാതായ സാഹചര്യത്തിൽ കുടുംബത്തിന് സംശയം തോന്നുന്നു. നിരന്തരമായി ആന്റണിയുടെ ഫോണിലേക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലായിരുന്നു. ഇതോടെ ആന്റണിയുടെ കുടുംബം അദ്ദേഹത്തെ കാണാനില്ല എന്ന് കാട്ടി കരിമണ്ണൂർ പോലീസിൽ പരാതി നൽകുന്നു. പിന്നീട് തുടർച്ചയായി ആന്റണിയുടെ കുടുംബം അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും ഒടുവിൽ തമിഴ്നാട് സ്വദേശിയായ ഒരു വ്യക്തി ആ ഫോൺ അറ്റൻഡ് ചെയ്തു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന്റെ ഞെട്ടൽ ഇപ്പോഴും ആന്റണിയുടെ കുടുംബത്തിന് വിട്ടുമാറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: തമിഴ്നാട് ചൂളഗിരി എന്ന സ്ഥലത്ത് താൻ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തമിഴ്നാട് സർക്കാരിന്റെ ഒരു ബസ് അതുവഴി കടന്നു പോകുന്നു. ആ ബസ്സിൽ നിന്ന് മർദ്ദിച്ച് അവശനാക്കിയ അവസ്ഥയിൽ ആ ബസ്സിലെ കണ്ടക്ടർ ആന്റണിയെ റോഡിലേക്ക് തള്ളുകയായിരുന്നു എന്നാണ് ഈ തമിഴ്നാട് സ്വദേശിയായ വ്യക്തി കുടുംബത്തെ അറിയിച്ചത്. പൂർണ്ണ നഗ്നനായ അവസ്ഥയിലാണ് ആന്റണിയെ റോഡിലേക്ക് തള്ളിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്നോ എന്തിനാണ് ആന്റണിയെ അവർ മർദ്ദിച്ചതെന്നോ നഗ്നനാക്കി റോഡിലേക്ക് തള്ളിയതെന്നോ തനിക്കറിയില്ല എന്നാണ് ആ തമിഴ്നാട് സ്വദേശിയായ വ്യക്തി ആന്റണിയുടെ കുടുംബത്തെ അറിയിച്ചത്. പിന്നീട് സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആന്റണിയെ മാറ്റുകയായിരുന്നു. ആന്റണിയെ കാണാതായ സാഹചര്യത്തിൽ തൊടുപുഴ കരിമണ്ണൂർ പോലീസിൽ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സേലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആന്റണി ചികിത്സയിലുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ആന്റണി എന്ന് പോലീസ് കുടുംബത്തെ അറിയിക്കുകയായിരുന്നു. ആ നിമിഷം തന്നെ കേരളത്തിൽ നിന്ന് ആംബുലൻസുമായി സേലത്തേക്ക് പോയ കുടുംബം ആന്റണിയെ അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു.
അതിക്രൂരമായി മർദ്ദനമേറ്റ് ഇരു കാലുകളും ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലും ശരീരമാസകലം മുറിവേറ്റ അവസ്ഥയിലുമാണ് ആന്റണിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. എത്തിച്ചപ്പോൾ മുതൽ വെന്റിലേറ്ററിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. അവസ്ഥ കൂടുതൽ ഗുരുതരമായതോടെ ഒരു കാല് മുട്ടിന് താഴേക്ക് മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇടതുകാലിന്റെ അവസ്ഥയും ഒന്നും പറയാൻ സാധിക്കില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആന്റണി ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംസാരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ആന്റണി ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ആരാണ് ആന്റണിയെ മർദ്ദിച്ചതെന്നോ എന്താണ് കാരണം എന്നതോ ഇപ്പോഴും വ്യക്തമല്ല. സംഭവം നടന്നത് തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അന്വേഷണത്തിലുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിലെ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയോടെ ആന്റണിയുടെ കുടുംബം കാത്തിരിക്കുകയാണ്.